ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫോസ്കോസിന്റെ സൈറ്റിൽ അഥവാ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സൈറ്റിൽ നമ്മൾ എങ്ങനെയാണ് രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് മൂന്ന് തരത്തിലാണ് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ഉള്ളത്. ഒന്ന് registration, central licence, state licence. നമ്മൾ ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. രജിസ്ട്രേഷൻ കൂടാതെ തന്നെ സ്റ്റേറ്റ് ലൈസൻസ് ഉണ്ട്, സെൻട്രൽ ലൈസൻസ് ഉണ്ട്. അപ്പൊ നമ്മളൊരു ചെറുകിട വ്യാപാരികൾക്ക് അല്ലെങ്കിൽ ചെറിയ ചെറിയ നാട്ടിലുള്ള കച്ചവടങ്ങൾക്കൊക്കെ എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കൃത്യമായിട്ട് ആവശ്യമുള്ള ഫയലുകൾ സ്കാൻ ചെയ്ത് നിങ്ങളുടെ മൊബൈലിൽ കമ്പ്യൂട്ടറിൽ വെക്കുക എന്നുള്ളതാണ്. ഫോട്ടോ, ID card, അതുപോലെ തന്നെ NOC കാര്യങ്ങൾ ഒക്കെയാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. ഓരോ കാറ്റഗറി അനുസരിച്ചിട്ട് ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം. ഇവിടെ apply for new licence or registration എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ജനറൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ സ്റ്റേറ്റ് എന്നുള്ള ഭാഗത്ത് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ എന്താണ് ബിസിനസ് എന്നുള്ളതിന്റെ മോഡാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ മാനുഫാക്ചറർ ആണോ, ഫുഡ് സർവീസസ് ആണോ, ട്രേഡ് അല്ലെങ്കിൽ റീറ്റെയിലർ ആണോ, ഹെഡ് ഓഫീസ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ഏജൻസീസ് ആണോ, അങ്ങനെയുള്ള ഓപ്ഷനുകൾ ഇതിനകത്തുണ്ട്. അതിൽ ഏതാണോ നമ്മുടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് ചെറിയൊരു ഹോട്ടലുകളൊക്കെ ആണെങ്കിൽ ഇവിടെ ഫുഡ് സർവീസസ് എന്നുള്ള ഭാഗത്ത് ഫുഡ് വെൻഡിങ് എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ട്, റെസ്റ്റോറന്റ്, ഹോട്ടലുണ്ട്, കാറ്റേഴ്സ് ഉണ്ട്. നമുക്ക് ഏതാണ് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനിയല്ല ചെറുകിട ചെറിയ ചെറിയ കേക്ക് സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആക്കാനാണെങ്കിൽ അതിന്റെ മാനുഫാക്ചർ എന്നുള്ള ഭാഗത്ത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അവിടെ ജനറൽ മാനുഫാക്ചറിംഗ് ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനിയല്ല മറ്റുള്ള ഓപ്ഷൻ ആണെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ടേൺ ഓവർ not exceeding 12 lakhs എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്കിവിടെ ആയിട്ട് മാനുഫാക്ചറർ ആണ്, രജിസ്ട്രേഷൻ എന്നുള്ള കാറ്റഗറിയിലാണ് നമ്മൾ വരിക എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇവിടെ താഴെയുള്ള ക്ലിക്ക് here എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ അപേക്ഷകന്റെ പേരാണ് അല്ലെങ്കിൽ കമ്പനിയുടെ പേരാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇൻഡിവിജ്വൽ ആണെങ്കിൽ ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ബിസിനസ് എവിടെയാണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അതിന്റെ അഡ്രസ്സാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപേക്ഷിക്കുന്ന ആളുടെ അല്ല, ബിസിനസ് എവിടെയാണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അതിന്റെ അഡ്രസ്സാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അഡ്രസ് എന്നുള്ള ഭാഗത്ത് ആ ഒരു അഡ്രസ്സ് ബിൽഡിങ്ങിന്റെ പേരാണ്, ബിൽഡിങ്ങിന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് കടക്കൊരു പേരുണ്ടെങ്കിൽ ആ കടയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ പിൻകോഡ് കാര്യങ്ങൾ, ജില്ലാ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിയറസ്റ്റ് ലാൻഡ്മാർക്ക് ഉള്ളത് നിർബന്ധമില്ല, പറ്റുമെങ്കിൽ ഇവിടെ കൊടുക്കാം, നിർബന്ധമില്ലാത്ത കാര്യം. അതിനുശേഷം എന്നുള്ളത് തൊട്ട് താഴെ ബിസിനസ് അഡ്രസ്സും അതുപോലെ തന്നെ കറസ്പോണ്ടന്റ് അഡ്രസ്സും ഒന്ന് തന്നെയാണെന്നുള്ള ചോദ്യമാണ്. വീട്ടിൽ നിന്നൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ യെസ് കൊടുക്കാം. ഇനിയല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ID കാർഡിലുള്ള അപേക്ഷകന്റെ ID കാർഡിലുള്ള അഡ്രസ്സ് കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. അതിനുശേഷം ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പറാണ്, മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കോൺടാക്ട് പേഴ്സന്റെ പേര് എന്താണോ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് താഴേക്ക് വന്നു കഴിയുമ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക.
ഇവിടെ നമുക്ക് എത്ര വർഷത്തേക്കുള്ളതാണ് വേണ്ടത് ചോദ്യമുണ്ട്. മാക്സിമം 5 വർഷമായിരിക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. ഒരു വർഷത്തേക്ക് 100 രൂപയായിരിക്കും ഫീസായിട്ട് വരിക. താഴേക്ക് വരിക. അടുത്തതായിട്ട് നമുക്ക് എന്താണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് അല്ലെങ്കിൽ വിൽക്കുന്നത് അതിന്റെ ഒരു പ്രൊപ്പോസലാണ് ഇവിടെ കൊടുക്കേണ്ടത്. എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് തൊട്ട് താഴെ ഡീറ്റെയിൽസ്, അതിനുശേഷം തൊട്ട് താഴെ നമ്മൾ കൊടുക്കേണ്ടത് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് അല്ലെങ്കിൽ വിൽക്കുന്നത് എന്നുള്ള ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് കാറ്റഗറി എന്നുള്ള ഭാഗത്ത് എന്താണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് ബേക്കറി പ്രൊഡക്റ്റ് ആണെങ്കിൽ ബേക്കറി പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തു. ഇവിടെ എന്താണുള്ളത് സെലക്ട് ചെയ്ത് പ്രൊഡക്റ്റ് എന്നുള്ള ഭാഗത്ത് ആഡ് ഓർ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. മാനുഫാക്ചർ ആണെങ്കിൽ മാനുഫാക്ചർ സെലക്ട് ചെയ്യുക, സേവ് ആൻഡ് ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്തതും അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആളുടെ ബിസിനസ്സിന് വന്നിരിക്കുന്ന ആളുടെ ബിസിനസ് എന്ത് രീതിയിലാണോ വരുന്നത് ആ രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ കൃത്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ സോഴ്സ് ഓഫ് വാട്ടർ സപ്ലൈ ആണ്, അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രൈവറ്റ് ആണ് പ്രൈവറ്റ്, പബ്ലിക് ആണ് പബ്ലിക് സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൊഡക്റ്റുകൾ ഇവിടെ കാണിക്കും. പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഇവിടെ നമുക്ക് ഒരു മൊബൈൽ നമ്പർ, ഒരു ഇമെയിൽ ID കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെക്കൻഡറി ഇമെയിൽ കോൺടാക്ട് ഭാഗത്ത് കൊടുക്കണം നിർബന്ധമില്ല, ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവുന്നതാണ്. താഴെ ഒരു കോഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. കോഡ് നമുക്കൊന്ന് കോപ്പി ചെയ്യാം. ഒരു പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അതേ പാസ്വേഡ് തന്നെ ആവർത്തിക്കുക. അതിനുശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇമെയിൽ ഐഡിയിലോട്ട് ഒരു OTP പോയിട്ടുണ്ടാവും. അതിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ലോഗിൻ ID നമുക്ക് കൊടുക്കാൻ തന്നിട്ടുണ്ടാവും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഓൾറെഡി നേരത്തെ കോപ്പി ചെയ്തതാണ്, അതുകൊണ്ട് കോപ്പി ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി ഇതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ID proof എന്നുള്ള ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ID proof നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡാണ്, ആധാർ കാർഡ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് വ്യൂ ചെയ്യാനുള്ള ഓപ്ഷനും ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. അടുത്തായിട്ട് നമുക്ക് അതർ ഡോക്യുമെന്റ് ആണ്. ഇവിടെ നമുക്ക് വ്യൂ മാൻഡേറ്ററി ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് മാൻഡേറ്ററി ആയിട്ടുള്ളത് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് നോക്കിയിട്ട് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ പ്രൂഫ് ഓഫ്, ഇവിടെ നമുക്ക് 4 തരത്തിലുള്ള ഡോക്യുമെന്റുകൾ കാണാൻ സാധിക്കും. നമുക്ക് ഏതെങ്കിലും ഒന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൊടുത്ത് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡിക്ലറേഷൻ ടിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ ഓൺലൈൻ പേയ്മെന്റ് ത്രൂ റാസോപേ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇതിന്റെ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുന്നതോട് കൂടി തന്നെ നമുക്ക് ഒരു സ്ലിപ്പ് ലഭിക്കുന്നതാണ്. സ്ലിപ്പ് കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കുക. കൃത്യമായിട്ട് മെയിൽ ചെക്ക് ചെയ്യുക. 7 ദിവസത്തിനകം നമുക്കത് റിസൾട്ട് ലഭിക്കുന്നതാണ്. ഒരു തവണ നമുക്ക് അതോറിറ്റി റിവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസം വരെ നമുക്കത് തിരുത്തി വീണ്ടും അപേക്ഷിക്കാനുള്ള സമയം കിട്ടും. അതിനുശേഷം നമുക്ക് പണം റീഫണ്ടായിട്ട് ലഭിക്കുന്നതല്ല. ആയതിനാൽ കസ്റ്റമറോട് മെസ്സേജ് അതുപോലെ തന്നെ മെയിലുകളൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറയുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസിന് അപേക്ഷ കൊടുക്കുന്നത്.